ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
S Y S Kothamangalam zone സാന്ത്വന സമിതിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള വാഹനം നിരത്തിലിറങ്ങി. ആന്റണി ജോൺ എം എൽ എ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
എസ് വൈ എസ് Kothamangalam സോൺ സാന്ത്വന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള വാഹനം ആന്റണി John M L A flag off ചെയ്ത് നാടിന് സമർപ്പിച്ചു.
നമ്മുടെ സമൂഹത്തിനകത്ത് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല, കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നതിന്, അവർക്കൊരു കരുതൽ പ്രത്യേകമായി കൊടുക്കുന്നതിനൊക്കെ ചെറുതു വലുതുമായ നിരവധി ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൽ നിങ്ങളുടെ സംഘടന നടത്തുന്നുണ്ട്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എട്ട് വർഷക്കാലമായി എം എൽ എ ആയി പ്രവർത്തിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ആ പ്രവർത്തനങ്ങളെ ഏതാണ്ട് എല്ലാത്തിലും തന്നെ എനിക്കും പങ്കാളിയാവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. വളരെ നിശബ്ദമായി തന്നെ ഏഹ്, നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തുകയാണ്. ഇന്ന് നമുക്കറിയാം, സാന്ത്വന പരിചരണം എന്നുള്ളത് നമ്മളേറെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു പ്രവർത്തനമാണ്.
Kothamangalam സോൺ പരിധിയിലെ കിടപ്പ് രോഗികൾ, നിത്യരോഗികൾ, അവശരായവർ തുടങ്ങിയവർക്ക് സൗജന്യ സേവനം ലഭ്യമാക്കലാണ് പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നടത്തിവരുന്ന സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് പാലിയേറ്റീവ് പദ്ധതിയെന്ന് സംഘാടകർ അറിയിച്ചു. സോൺ പ്രസിഡന്റ് നൂറുദ്ദീൻ സഖാഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kothamangalam താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ, നഗരസഭാ വികസനകാര്യ standing committee chairman K A Naushad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം ബി നൌഷാദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ താലൂക്ക് പ്രസിഡന്റ് ഉസ്മാൻ അഹ്സനി, കേരള മുസ്ലിം ജമാഅത്ത് Kothamangalam സോൺ പ്രസിഡന്റ് അബ്ദുൽ കരീം മുസ്ലിയാർ, സാന്ത്വന സമിതി ചെയർമാൻ ഷബീർ സഖാഫി, കോർഡിനേറ്റർ സി എം നവാസ് എന്നിവർ പങ്കെടുത്തു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.